ഈശോ മിഷിയാക്കിയ സ്ഥിതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ എറണാകുളത്തിന് എന്താ കുഴപ്പം എറണാകുളത്തിന് എന്താ കുഴപ്പം എറണാകുളത്തിന് കുഴപ്പമൊന്നുമില്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് എന്താ കുഴപ്പം അവർക്ക് കുഴപ്പമുണ്ട് ഞാൻ ആറ് മേഖലകളിലെ കുഴപ്പങ്ങൾ ഒന്ന് സൂചിപ്പിക്കാം ഇതിൽ പല കാര്യങ്ങളും ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ് അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് തൊട്ട് തലോടി പോകുകയുള്ളു ആറ് മേഖലകളിൽ പിന്നെയും കണ്ടെത്താം പക്ഷെ ഞാനൊരാറെ തിരിച്ചിരിക്കുകയാണ് ആറ് മേഖലകളിൽ എറണാകുളത്തെ വിമത വൈദികര് വലിയ കുഴപ്പം ചെയ്തിട്ടുണ്ട് വലിയ അബദ്ധം ചെയ്തിട്ടുണ്ട് തെറ്റിലാണവർ ഒന്ന് ബൈബിള് ബൈബിള് ശരിയായി വ്യാഖ്യാനിക്കാത്തത് കൊണ്ട് അവർക്ക് തെറ്റ് ഉദാഹരണം ഞായറാഴ്ച ആചരണം യേശു ക്രിസ്തുവോ അപ്പസ്തോലന്മാരോ തുടങ്ങിയതല്ല എന്നും നാലാം നൂറ്റാണ്ടിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സൂര്യാരാധനയോട് സൂര്യാരാ സൂര്യാരാധന നടപ്പിലാക്കാൻ വേണ്ടി ചെയ്തതാണെന്നും അവർ പഠിപ്പിക്കുന്നു എന്ന് എന്നുവെച്ചാൽ എന്താർത്ഥം അവർക്ക് അപ്പസ്തോല നടപടി ഇരുപതാം തദ്ധ്യം ഏഴാമത്തെ വാക്യമോ ഒന്ന് കോരൻ ദോസ് പതിനാറ് രണ്ടോ വെളിപാട് ഒന്ന് പത്തോ പിന്നെ മത്തായി മർക്കോസ് ലൂക്ക യോഹനൻ ഇവരുടെ സുവിശേഷങ്ങളിലെ യേശു ആദ്യ ആഴ്ചയുടെ ആദ്യ ദിവസം ഉയർത്തെഴുന്നേറ്റ കാര്യമോ അറിയില്ല ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതപ്പെട്ടത് ഒന്നാം നൂറ്റാണ്ടിലാണ് കോറിൻ ദിവസം സഭയ്ക്ക് എഴുതിയ ലേഖനം ഏടി അമ്പത്തി ആറിലെഴുതിയത് നാലാം നൂറ്റാണ്ടിലല്ല അപ്പ നടപടി എഴുതപ്പെട്ടത് അറുപത്തൊന്ന് അറുപത്തിനാല് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എൺപതില് ഒന്നാം നൂറ്റാണ്ടിലാണ് നാലാം നൂറ്റാണ്ടിലല്ല വെളിപാട് പുസ്തകം എഴുതപ്പെട്ടതും ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് നാലാം നൂറ്റാണ്ടിലല്ല അപ്പോൾ ഇതൊക്കെ യേശു ആഴ്ചയുടെ ആദ്യ ദിവസം ഉയർത്തെഴുന്നേറ്റു അന്ന് ആ സാപത്തിൻ്റെ കർത്താവായ സാപത്തിൻ്റെ ഉടയവനായ സാപത്തിൻ്റെ ദൈവമായ കർത്താവ് യേശുക്രിസ്തു ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ചയിലേക്ക് മാറ്റി ഇത് ബൈബിളിലുണ്ട് പക്ഷേ ഇവർ പഠിപ്പിക്കുന്നത് ബൈബിളിൽ അതില്ല നാലാം നൂറ്റാണ്ട് കോൺഷൻറ്റൻ ചക്രവർത്തി സൂര്യാരാധനയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഞായറാഴ്ച ആചരണം കിഴക്കോട്ട് നോക്കലൊക്കെ ആരംഭിച്ചെന്നാണ് അവർ പഠിപ്പിക്കണേ അപ്പോൾ അവർക്ക് ബൈബിൾ വ്യാഖ്യാനത്തിൽ തെറ്റിപ്പറ്റിയിരിക്കുന്നു രണ്ട് ഈ ബൈബിളിൽ തന്നെ കുർബാന വെറും ഒരു വിരുന്നാണ് പള്ളി ഒരു ഊട്ടുപുരയാണ് അങ്ങനെ ഇങ്ങനെ ചുറ്റും കൂടി ഒരു വിരുന്ന് കഴിക്കുക അത്രയേ ഉള്ളൂ സാധാരണ നമ്മൾ വീടുകളിലൊക്കെ ഇരിക്കില്ലേ ഒരു ഡൈനിങ് ടേബിളിന് അപ്പുറത്തപ്പുറത്തേക്ക് ഇരുന്ന് കഴിക്കുന്ന നമ്മുടെ പെന്തകസ്തക്കാരൊക്കെ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ ഒരു അപ്പം കടയിൽ നിന്ന് ഒരു അപ്പം വാങ്ങിച്ചുകൊണ്ട് വരിക എന്നിട്ട് വെറുതെ ദൈവത്തിന് സുധീൻ പറഞ്ഞിട്ട് കഴിക്കുന്ന ഒരു വിരുന്നാണെന്നും അത് പള്ളി ഊട്ടുപുരയാണെന്നും വൈദികൻ കുശിനിക്കാരനാണെന്നും പഠിപ്പിക്കുന്നു എന്നുവെച്ചാൽ ഇത് വിശുദ്ധ കുർബാന ദിവ്യബലി എന്നവർ പറയുന്നെങ്കിലും വിശുദ്ധ കുർബാന ബലിയാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല കുരിശിലെ ബലിയാണെന്ന് അവർ വിചാരിക്കുന്നില്ല തിരുവത്ഥാനത്തിൻ്റെ വെളിച്ചത്തിലെ യേശു കുർബാന സ്ഥാപിച്ചതെന്ന കാര്യവും അവർ അംഗീകരിക്കുന്നില്ല വിരുന്നാണെന്നാണ് പറയണേ അതിനർത്ഥം അവർക്ക് ബൈബിളിൽ വ്യാഖ്യ കർത്താവിന് കർത്താവിൻ്റെ വചനം വ്യാഖ്യാനിക്കുന്നതിൽ തെറ്റുപറ്റിയിരിക്കുന്നു എന്നാണ് രണ്ടാമത്തെ മേഖല ദൈവശാസ്ത്രം കിഴക്കോട്ട് നോക്കിയാൽ സൂര്യാരാധനയാകും അത്രേ ഇതാണ് അവർ പഠിപ്പിക്കുന്നത് കിഴക്കോട്ട് നോക്കിയാൽ സൂര്യാരാധനയാകും ദൈവം എല്ലായിടത്തും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത് ദൈവം എല്ലായിടത്തും ഉണ്ട് പക്ഷെ യേശുക്രിസ്തു അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗങ്ങളിലൊക്കെ അവൻ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എന്നാണ് പറയണേ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഹി ലിഫ്റ്റഡ് അപ്പ് ഹിസ് ഐസ് ടു ഹെവൻ അങ്ങനെ നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടില്ലേ ദൈവം എല്ലായിടത്തും ഉണ്ട് എന്ന് കരുതിയിട്ട് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താതിരുന്നോ ദൈവം എല്ലായിടത്തും ഉണ്ടെന്ന് കരുതിയിട്ട് യേശുക്രിസ്ത സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താതിരുന്നോ അപ്പോൾ അങ്ങനെ ആ കണ്ണുകൾ ഉയർത്തുന്നത് പ്രാർത്ഥനയാണ് മാത്രമല്ല യേശുക്രി ദൈവം എല്ലായിടത്തും ഉണ്ട് പക്ഷേ എല്ലായിടത്തുമുള്ള ദൈവം മനുഷ്യനായത് ഒരു പ്രത്യേക സ്ഥലത്താണ് ഒരു പ്രത്യേക മനുഷ്യാവതാരം ഒരു പ്രത്യേക സ്ഥലത്താണ് യേശുക്രിസ്തു കുരിച്ചിൽ മരിച്ചത് ഒരു സ്ഥലത്താണ് ഉത്ഥാനം ചെയ്തൊരു സ്ഥലത്താണ് സ്വർഗാരോഹണം ചെയ്തതും അതേ സ്ഥലത്താണ് ആ സ്ഥലത്തേക്ക് ആ ചരിത്ര സംഭവത്തിലാണ് ക്രിസ്തു ധർമ്മം ഉണ്ടായത് ആ ചരിത്ര സംഭവത്തിലേക്ക് നോക്കുന്നതിനെയാണ് നീതിസൂരനായ കർത്താവിനെ നോക്കുന്നതാണ് കിഴക്കോട്ട് നോക്കെന്ന് പറഞ്ഞാൽ അതായത് മനുഷ്യാവതാരം തിരുവുത്ഥാനം സ്വർഗാരോഹണം കുരി ചില ബലി അതിലേക്ക് നോക്കുന്നതിനെയാണ് കിഴക്കോട്ട് നോക്കുകയെന്ന് ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് പക്ഷേ ഇവിടെയുള്ളവർ പറയുന്നത് കിഴക്കോട്ട് കിഴക്കോട്ടെ നോക്കിയാലും സൂര്യാരാധനയാകും അതുകൊണ്ട് മറ്റെവിടേക്ക് നോക്കിയാലും കിഴക്കോട്ട് നോക്കരുതെന്നാണ് അത് വികലമായ ദൈവശാസ്ത്രമല്ലേ അല്ലേ അതിലവർക്ക് തെറ്റിപ്പറ്റിയിരിക്കുന്നു പിന്നെ മനുഷ്യനാണ് ദൈവം എന്ന നിരീശ്വര കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രമാണ് അവർ പഠിപ്പിക്കുന്നത് ഇവിടെ രഹസ്യങ്ങളില്ല എന്ന് വിശുദ്ധ കൂതാശിയായ വിവാഹം പോലും മഹാരഹസ്യമാണെന്നാണ് പൗലൂസ് പഠിപ്പിക്കണേ കുർബാനയും രഹസ്യമല്ലെന്നാണ് എന്നാണ് ഇവര് പഠിപ്പിക്കണേ മനുഷ്യനാണ് ദൈവം അത്രേ അതുതന്നെയല്ലേ നിരേശ്വരന്മാരും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പഠിപ്പിക്കണേ അപ്പോൾ അക്കാര്യത്തിലും ദൈവശാസ്ത്രത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു ഇവർക്കെതിരെ മെത്രാന്മാർ വത്തിക്കാൻ എഴുതി ഈ പാഷാണ്ടത്തെ പഠിപ്പിക്കുന്നതിനെതിരെ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇനി മൂന്നാമത്തെ മേഖല അവർക്ക് തെറ്റുപറ്റിക്കുന്നത് മൂന്നാമത്തെ മേഖല എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ കുഴപ്പം സഭാശാസ്ത്രം സഭാശാസ്ത്രത്തിൽ അവർക്ക് തെറ്റ് ഒന്ന് സഭ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മാനസിക സംഘടനയാണ് ഭൂരിപക്ഷ അഭിപ്രായത്തിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു സംഘടനയാണ് അവർക്ക് സഭ സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണെന്നോ സഭ എന്ന് പറയുന്നത് പരിശുദ്ധാത്മൻ നയിക്കപ്പെടുന്ന ഒരു ആധ്യാത്മിക സമൂഹമാണെന്നോ എറണാകുളത്തെ അങ്കമാലി എറണാകുളം അങ്കമാലി അതേ രൂപതയിലെ വിമത വൈദികർ അംഗീകരിക്കുന്നില്ല ഭൂരിപക്ഷം തീരുമാനിക്കുന്നതാണ് അവർക്ക് സഭ എന്ന് പറയണേ ഒരു മാനുഷിക സംഘടന ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ദൈവം മനുഷ്യനായോ ഇല്ലയോ ദൈവം കുരിശിൽ മരിച്ചോ ഇല്ലയോ അവന് ഉത്ഥാനം ചെയ്തോ ഇല്ലയോ ഇതൊക്കെ ഭൂരിപക്ഷം കൂടി തീരുമാനിക്കും ഈ ലിറ്റർജി എന്ന് പറയുന്ന വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് കർത്താവ് തന്നെ നമ്മൾ ഏൽപ്പിച്ചതാണോ അപ്പസ്തോലം വരെ നമുക്ക് അത് കൈമാറി തന്നതാണോ എന്നൊക്കെ ഭൂരിപക്ഷം ചർച്ച ചെയ്ത് തീരുമാനിക്കും അല്ലാതെ ബൈബിൾ പറഞ്ഞതുകൊണ്ടും തിരുവചനം പറഞ്ഞതുകൊണ്ടും സഭാപിതാക്കന്മാരെ പറഞ്ഞതുകൊണ്ടും ഞങ്ങൾ അംഗീകരിക്കില്ല അപ്പോൾ സം സഭ സഭയെ ഒരു വെറും മാനഷിക സംഘടനയായിട്ട് അവർ തരം താഴ്ത്തന്നു സഭാശാസ്ത്രത്തിൽ രണ്ടാമത്തെ മിസ്റ്റേക്ക് കത്തോലിക്ക സഭയ്ക്ക് രണ്ട് ശ്വാസകോശങ്ങളുണ്ട് സഭാഗാത്രത്തിന് രണ്ട് ശ്വാ ശ്വാസകോശങ്ങളുണ്ട് സഭയും പൗരത്വ സഭകളും ഇങ്ങനെ രണ്ട് ശ്വാസകോശങ്ങളുണ്ട് ഗാത്രത്തിന് ഇതാണ് സഭ പഠിപ്പിക്കണേ മാർപ്പാപ്പന്മാരും സഭാപിതാക്കന്മാരും ഒക്കെ പഠിപ്പിച്ചത് ഇങ്ങനെ ഈ കത്തോലിക്ക എന്ന് പറഞ്ഞാൽ രണ്ട് ശ്വാസകോശങ്ങളുള്ള പാശ്ചാത്യവും പൗരസ്ത്യവും എന്ന് പറയുന്ന രണ്ട് ശ്വാസകോശങ്ങളുള്ള ഒരു സഭാഗാത്രമായിട്ടാണ് സഭ പഠിപ്പിക്കണേ കത്തോലിക്ക സഭ പഠിപ്പിക്കണേ ഇവര് എറണാകുളത്തെ ഈ വിമത വൈദികരും അവരെ പിന്താങ്ങുന്ന ഏതാനും പേര് പറയുന്നത് ഞങ്ങൾക്ക് അർപ്പിക്കുന്ന കുർബാന മതി അതായത് ഒരു ശ്വാസകോശം മതി പാശ്ചാത്യം മതി പൗരസ്ത്യം വേണ്ട അപ്പോൾ ഒരു ശ്വാസകോശത്തെ അവര് സർജറി ചെയ്ത് മുറിച്ച് കളയാണ് ഏതാ പൗരസ്ത്യം എന്ന് പറയുന്ന പൗരത്വ സഭകൾ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് സഭകളും വേണ്ട ഈ ആദ്യത്തെ സൂര്യദോസുകളൊക്കെ പൗരസ്വദേശത്തായിരുന്നു ഓർക്കണേ നമ്മുടെ വിശ്വാസ പ്രമാണം രൂപപ്പെട്ടത് പൗരസ്വദേശത്താണ് അങ്ങനെ കത്തോലിക്ക സഭയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ പൗരസ്ത്യ സഭകൾ എന്ന് പറയുന്ന ആ ശ്വാസകോശത്തെ മുറിച്ച് കളയണമെന്നാണ് ഇവർ പഠിപ്പിക്കണേ അത് വലിയ പാഷാണ്ടതല്ലേ അറിവില്ലായ്മയല്ലേ അതുകൊണ്ട് അവർക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു ഇനി ലിറ്റേർജി ലിറ്റേർജി എന്ന വാക്കിനർത്ഥം ദിവ്യ ശുശ്രൂഷ സർവീസ് ഡിവൈൻ സർവീസ് എന്നാണ് ദിവ്യ ശുശ്രൂഷ ദിവ്യ ശുശ്രൂഷ ആ ദിവ്യ ശുശ്രൂഷ അവർ ആ കാര്യത്തിലും അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്താണ് ഒന്നാമത്തെ തെറ്റ് ലിറ്ററിയുടെ കാര്യത്തില് കൽതായ ഉത്ഭവമുള്ളൊരു കുർബാനയാണ് ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണേ എന്നിട്ട് വൽക്കരണത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക കൽതായമായി ഉത്ഭവിച്ച കൽതായ ദേശത്ത് ഉത്ഭവിച്ച ഒരു കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നിട്ട് കൽദായ വൽക്കരണം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുക എന്തിരറിവില്ലായ്മയത് കൽതായമല്ലാത്തൊരു കുർബാന എറണാകുളംകാർക്കുണ്ടോയെന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ ആവർത്തിക്കുകയാണ് കൽതായമല്ലാത്തൊരു കുർബാന എറണാകുളംകാർക്കുണ്ടോ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം വെറുതെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ കൃത്യം കൃത്യം സത്യവും വചനവും ഒക്കെ വെച്ചിട്ട് സഭയും സഭാശാസ്ത്രവും ഒക്കെ വെച്ചിട്ട് ഞാൻ പഠിപ്പിക്കണേ ഞാൻ തെറ്റ് പഠിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കും വെറുതെ തെറി പറയാൻ വന്നിട്ട് കാര്യമില്ല രണ്ടാമത്തെ കാര്യം ലിറ്റർജി മനുഷ്യൻ ഉണ്ടാക്കിയതാണെന്നാണ് അവർ പഠിപ്പിക്കണേ ഇതൊരനുഷ്ഠാനത്തിൻ്റെ കാര്യമല്ലേ ദൈവം തന്നതാണ് യേശുഗസ്തു നമ്മെ ഏൽപ്പിച്ചതാണ് സഭ ഏൽപ്പിച്ചതാണ് ലിറ്റർജി എന്ന് എറണാകുളത്തെ അങ് എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ അംഗീകരിക്കുന്നില്ല ഇതൊക്കെ മാനുഷികമായ സംവിധാനം മാത്രമാണെന്നാണ് പറയണേ ലിറ്റർജി അത് വലിയ തെറ്റാണ് ദിവ്യ ശുശ്രൂഷ യേശുഗസ്തു തന്നെ ഏൽപ്പിച്ചതാണ് അതിന് എല്ലാ വിശദാംശങ്ങളും യേശുഗ്രസ്തു നൽകിയിട്ടില്ല അത് പരിശുദ്ധാത്മാവനം നയിക്കപ്പെടുന്ന സഭയിൽ കാലക്രമാൻ രൂപപ്പെട്ടതാണ് പരിശുദ്ധാത്മവൻ നയിക്കപ്പെടുന്ന സഭ അത് ഭൂരിപക്ഷം തീരുമാനിച്ചൊന്നുമല്ല മൂന്നാമത്തെ ഒരു പ്രശ്നം ലിറ്റർജി സംബന്ധിച്ച് അവരുടെ ഒരു പ്രശ്നം വൈദികൻ്റെ ഒരു പെർഫോമൻസ് ആണ് അത്രേ വിശുദ്ധ കുർബാന സജീവ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ അച്ഛൻ കളിക്കുന്ന ഒരു നാടകമാണ് അതുകൊണ്ട് തന്നെ മധുപഥ വിശുദ്ധമല്ല സ്വർഗത്തിൻ്റെ പ്രതീകമല്ല അതൊരു അരങ്ങാണ് വേദിയാണ് വൈദികൻ്റെ നാടകം കളിക്കാനുള്ള ഒരു അരങ്ങ് അല്ലെങ്കിൽ വേദി അപ്പോൾ ഹൈക്കലയോ ജനങ്ങൾ നിൽക്കുന്ന സ്ഥലം അത് ഭൂമിയുടെ പ്രതീകമൊന്നുമല്ല ഈ വന്നിരിക്കുന്ന ദൈവജനവും അത് സദസ്സാണ് അച്ഛൻ്റെ നാടകം കാണാൻ പെർഫോമൻസ് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സദസ് അടുത്തൊരു പോയിന്റ് വിശുദ്ധ കുർബാന എന്നത് ആരാധനയും പ്രാർത്ഥനയൊന്നുമല്ല ചർച്ചയാണ് മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ചർച്ച ചെയ്യുന്നതാണ് ഈ കുർബാന അതുകൊണ്ടല്ലേ അവർ ആവശ്യത്തിന് തിരുവസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ യേശു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുന്നതിൻ്റെ പ്രതീകമാണ് ഓരോ തിരുവസ്ത്രങ്ങളും അത് യേശു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെട്ട് യേശു ക്രിസ്തു അർപ്പിച്ച ബലി യേശുവിനോട് ചേർന്ന് അങ്ങനെ അർപ്പിക്കണം എന്ന് തോന്നുന്നവർക്കല്ലേ ഈ വിശുദ്ധ വസ്ത്രങ്ങളൊക്കെ വേണ്ടു അത് ധരിക്കാത്തതിന് കാരണം എന്താ ഇതൊരു ആരാധനയും പ്രാർത്ഥനയൊന്നല്ല ഇതൊരു ചർച്ച യേശുക്രിസ്തുവാണ് മരാ മഹാപുരോഹിതനെന്നും അവൻ ഒരിക്കൽ എന്നേക്കുമായി തന്നെ തന്നെ അർപ്പിച്ച ബലിയുടെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നതെന്നും അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് യേശു ക്രിസ്തു എന്ന മഹാപുരോഹിതൻ അവൻ ഒരിക്കൽ എന്നേക്കുമായി തന്നെ തന്നെ അർപ്പിച്ച ബലി പിതാവിന് അർപ്പിച്ച ബലി മനുഷ്യ ഏറ്റവും സ്വീകാര്യമായ ബലി അവൻ്റെ അനുസരണം കുരിശമരണം വരെ പോയ അവൻ്റെ അനുസരണം അനുസരണം അതിൻ്റെ ആഘോഷമാണ് ഓരോ കുർബാനയും അത് അവർ വിശ്വസിക്കുന്നില്ല അതുകൊണ്ടാണ് തിരുവസ്ത്രങ്ങളൊന്നും ധരിക്കാത്തത് അപൂർവം ചെല്ലൊക്കെ ധരിക്കുന്നുണ്ട് ചില ചിലതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പലരും ഉപയോഗിക്കുന്നില്ല അതുകൊണ്ട് അവിടെ പല പള്ളികളും കുർബാനയ്ക്ക് പോകുന്ന അച്ഛന്മാർ പറയുന്നത് ഒരു പേ ഒരു ഒരു വല്ലായ്മയാണോ കുർബാന അർപ്പിക്കാൻ ശോശപ്പി തിരുവസ്ത്രങ്ങൾ പലതില്ല തിരു തിരുപാത്രങ്ങൾ വേണ്ടതൊന്നും എല്ലാ സംഗതികളും അവിടെ ഇല്ല വട്ടം കൂടിയിരുന്ന് ഒരു മാച്ചയ്ക്ക് ചുറ്റും വട്ടം കൂടിയിരുന്ന് പന്തഖസ്തക്കാരെ ചെയ്യുന്നത് പോലെ ഒരു വിരുന്ന ആസ്വദിക്കലാണത്രേ അവർക്ക് വിശുദ്ധ കുർബാന ഒരു ഊട്ടുപുരയാണത്രേ പള്ളി അപ്പം അച്ഛൻ കുശിനിക്കാരനായിരിക്കും അപ്പോൾ ഈ പെന്തോക്കസ്തകാരും ഈ എറണാകുളത്തെ വിമത വൈദികരുടെ വ്യാഖ്യാനം നമ്മൾ എന്താ വ്യത്യാസമുള്ളത് അതിലും അവർക്ക് തെറ്റ് അഞ്ചാമത്തെ മേഖല സഭയുടെ അധികാര ഘടന അതായത് ഹൈറാർക്കി അത് അംഗീകരിക്കാത്തവരാണ് അത് അംഗീകരിക്കാത്തവരെ കത്തോലിക്കരല്ല ഇതിലത്തെ ചില പോയിന്റ്സ് ഞാൻ പറയട്ടെ മാർപ്പാപ്പ മാർപ്പാപ്പ റോമാ രൂപതരം എത്രാനാണ് ലത്തിൻ സഭയിൽ അംഗമാണ് അപ്പോൾ മാർപ്പാപ്പ് അർപ്പിക്കുന്ന കുർബാന ഞങ്ങൾക്ക് മതി എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം ഈ റോമാ രൂപതരം എത്രാനാണ് മാർപ്പാപ്പിയായി തെരഞ്ഞെടുക്കപ്പെടണമെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല അറിയില്ലായിരിക്കും അതുകൊണ്ടല്ലേ എൻ്റെ ഈ വീഡിയോയുടെ കമൻസിൽ താഴെ വരുന്നവരൊക്കെ മാർപ്പാപ്പ് അർപ്പിക്കുന്ന കുർബാന ഞങ്ങൾക്ക് മതി അപ്പോൾ അതിനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് പാശ്ചാത്യ റീത്ത് മതി എന്നല്ലേ പറയണേ അപ്പോൾ ഈ പൗരത്വ സഭകൾ എന്ന് പറഞ്ഞിട്ടുള്ള സഭകൾ കത്തോലിക്ക സഭയിൽ ഉള്ള കാര്യം അവർക്ക് അറിയില്ലെന്നല്ലേ എൻ്റെ അർത്ഥം രണ്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാ വത്തിക്കാനില് മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണ് പ്രാർത്ഥിക്കണേ പക്ഷെ അവിടുത്തെ ഭൂപ്രദേശത്തിന്റെ ആ സവിശേഷത അനുസരിച്ച് ജനങ്ങൾക്ക് അഭിമുഖമായി പോകുന്നതാണ് പക്ഷെ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണേ ഈ വിവരം ഒന്നുകിൽ അറിയുന്നില്ല അല്ലെങ്കിൽ അറിഞ്ഞാലും കണ്ണടയ്ക്കുന്നു ഈ ഉറക്കം മടിക്കാന്ന് പറയില്ലേ അത് തന്നെ അപ്പൊ ഉടനെ ചോദിക്കും മാർപ്പാപ്പം അന്യദേശങ്ങളൊക്കെ പോകുമ്പോൾ കിഴക്കോട്ട് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത് നമ്മൾ എക്സെപ്ഷൻസിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് പൊതുവായ കാര്യങ്ങളാണ് അപ്പോൾ ചിലർ പറഞ്ഞു വടക്കേ ഇന്ത്യയിൽ ചിലരുടെ ഗ്രാമങ്ങളിൽ ഇങ്ങനെ വിരിയിട്ടൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ നമ്മൾ എല്ലാവടത്തെ കാര്യവും എല്ലാം എല്ലാവരും ചെയ്യണ കാര്യത്തെക്കുറിച്ചല്ലല്ലോ പറയണത് ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വേണ്ടി വരും എങ്കിലും ദൈവോന്മുഖമായി അവിടെയും കുർബാന അർപ്പിക്കാൻ പറ്റില്ലേ അപ്പോൾ മാർപ്പാപ്പ ഒരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ ചെയ്യേണ്ടി വരും പക്ഷേ പൊതുവായ നിലപാട് നമുക്ക് പറയണ്ടേ ഈ ചില അപവാദങ്ങൾ എക്സെപ്ഷൻസ് അതാണ് നമ്മൾ നിയമമായിട്ട് കൊണ്ടുവരേണ്ടത് വേറെ ദിശയിലേക്ക് നോക്കി പാപമുണ്ടെന്നല്ല പറഞ്ഞേ പക്ഷെ അതല്ല ആദർശം പിന്നെ പരിശുദ്ധ സിംഹാസനത്തെ കബളിപ്പിച്ചാണ് ഈ ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭയിൽ തുടങ്ങിയത് അത് തിരുത്തണമെന്ന് അറുപത്തെട്ടിലാണ് ഇത് തുടങ്ങിയത് അറുപത്തൊമ്പത് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുക അത് അനുസരിക്കില്ല അപ്പോൾ സഭയുടെ അധികാര ഘടനയെ ഹൈറാർക്കിയെ അംഗീകരിക്കില്ലാത്തവരല്ലേ വിമത വൈദികര് അവർ കത്തോലിക്കരാണോ ഒരു വാദഗതി കേൾക്കണോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുർബാനകളും ജനാഭിമുഖമാണ് കത്തോലിക്ക സഭയിൽ അതുകൊണ്ട് ഞങ്ങൾക്ക് ജനാഭിമുഖം വേണം തൊണ്ണൂറ്റമ്പത് ശതമാനം ജനാഭിമുഖമാണ് അപ്പോൾ ഞാൻ വേറൊരു വാദഗതി ചോദിക്കട്ടെ ഇന്ത്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും അക്രൈസ്തവരുടെ പൂജകളാണ് ഇന്ത്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം അക്രവ്യസ്ഥരുടെ പൂജകളാ അപ്പോ തൊണ്ണൂറ്റേഴ് ശതമാനമുള്ള പൂജ ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞോടെ കുറെ പേർക്ക് എന്ത് വിവരമുണ്ട് ഈ ഇങ്ങനെ പറയുന്നതിൽ സഭ എന്താണെന്ന് നിങ്ങൾക്കറിയോ ഹൈറാർക്ക് എന്താണെന്ന് അറിയോ എന്താണ് കത്തോലിക് സഭയുടെ ഈ ഘടന എന്നറിയോ ഈ കാശും കൊടുത്തായിട്ട് കമൻസ് എഴുതാനായിട്ട് ഇരുത്തുമോ വിവരമുള്ളവരെ ഇരുത്തണം വിമത വൈദികരെ പണം കൊടുത്തിട്ടിങ്ങനെ കമൻസ് എഴുതാൻ കുറച്ച് പേര് ഇരുത്തിയിട്ടില്ലേ അവർക്ക് എന്തെങ്കിലും വിവരം പറഞ്ഞു കൊടുക്കണം കേട്ടോ സഭാധികാരികളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാലേ സഭാത്മക പ്രാർത്ഥനയാകൂ ഇത് ഒരച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലിറ്റഹർജി ഒന്നല്ല ആ അച്ഛന് തോന്നിയ പോലെ മേജർ ആർച്ച് ആർച്ചുഭൂഷണന്റെ പേര് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യും അപ്പസ അഡ്മിനിസ്ട്രേറ്ററുടെ പേര് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യും മെത്രാൻ്റെ പേര് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യും എന്ന് എന്ന് തീരുമാനിക്കാൻ ഈ വിമത വൈദികരെ അവരുടെ അപ്പനും അമ്മയും ഒന്നും ഉണ്ടാക്കിയതല്ല ഈ ലിറ്റഹർജി സഭയുടെ പൊതു സ്വത്താണ് അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലോ ലിറ്റർജി ആണോ തോന്നി പോലെ ചെയ്യാനായിട്ട് ഇനി അവസാനമെട്ടൊരു കാര്യം കൂടി ധാർമ്മിക പ്രശ്നം എറണാകുളം അങ്കമാലി വൈദികരുടെ വിമത വൈദികരുടെ ധാർമിക പ്രശ്നം എന്താണ് ഒന്ന് മാർപ്പാപ്പ ലോസർബത്താറോ റൊമാൻ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാവരെയും അഭിസംബോധന ചെയ്തൊരു കത്തെഴുതി എന്താണ് കഴിഞ്ഞ ഈസ്റ്റർ മുതൽ മുതല് ദൈവോൻ മുഖ കുർബാന കുർബാന അർപ്പിക്കണമെന്ന് അത് ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെന്ന് അവര് പറയണം പത്രത്തിൽ വന്നതാ പറഞ്ഞേ ഏത് വത്തിക്കാൻ്റെ ഔദ്യോഗിക പത്രത്തിൽ വന്നത് പിന്നെ മാപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം പൗരത്വ ത്രിസംഘം ഈ മാപ്പാപ്പ കത്തോലിക് സഭയെ പൗരത്വ സഭകൾ ഭരിക്കുന്നത് പൗരത്വ ത്രിസംഘം വഴിയാണ് അത് ഇവർ അംഗീകരിക്കില്ല എന്നിട്ട് മാർപ്പാപ്പയുടെ നേരിട്ട് കത്ത് വരണം എന്ന് പറഞ്ഞിരിക്കുകയാണ് അത് വരില്ല മാർപ്പാപ്പ പൗരത്വ ത്രിസംഘം വഴിയാണ് പൗരത്വ സഭകൾ ഭരിക്കണേ അങ്ങനെ വരുന്ന ആ കത്തുകൾ അത് കത്തിക്കുക എന്നിട്ട് പൗരത്വ ത്രിസംഗത്തിൻ്റെ പ്രീഫക്ട് കർദനാളിൻ്റെ കോലം കത്തിക്കുക പിന്നെ സീറ മലബുർ സഭയുടെ അധ്യക്ഷൻ്റെ പരമാധികാരിയുടെ കോലം കത്തിക്കുക അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ സർക്കുലർ കുപ്പത്തൊട്ടിയിലിടുക കുട്ടികളെ കൊണ്ട് ഞങ്ങൾ സഭാതിരികൾ അനുസരിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്യിക്കുക എന്നിട്ട് ഞങ്ങളാണ് കത്തോലിക്ക സഭ എന്ന് പറയുക ഇതിലൊരു ധാർമ്മിക പ്രശ്നമൊന്നുമില്ലേ മൊറാലിറ്റി എന്നിട്ട് നിങ്ങൾക്ക് കുർബാന അർപ്പിക്കാൻ ചെല്ല ഇതൊരു ധാർമ്മിക പ്രശ്നമല്ലേ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട് ഈ കുർബാന അർപ്പിക്കാൻ നമ്മളെല്ലാവരും പാപികളാണ് ഇത് പാപത്തിന്റെ പ്രശ്നമല്ലോ ഇത് കുറ്റകൃത്യമല്ലേ ക്രൈമാണത് നമ്മൾ പാപികളാണ് പാപം കുമ്പസാരിക്കും ഒക്കെ ചെയ്യും പക്ഷെ ഇത് ഒരു കുറ്റകൃത്യമാണ് കുറ്റകൃത്യത്തിന് ശിക്ഷ വേണ്ടേ കായിക ബലം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമ്മർദ്ദ തന്ത്രം കൊണ്ടും സത്യത്തെ തളച്ചിടാം എന്ന് വിചാരിക്കുന്നത് രണ്ടാമത്തെ തെറ്റ് ധാർമ്മികമായിട്ടുള്ള അതിൽ രണ്ടാമത്തെ തെറ്റ് സത്യം വിജയിക്കുന്നത് ഭൂരിപക്ഷ തീരുമാനം കൊണ്ടല്ല സത്യം വിജയിക്കുന്നത് സത്യത്തിനുള്ളിലുള്ള ശക്തി കൊണ്ടാണ് ഭൂരിപക്ഷമാണ് കർത്താവിനെ കൊല്ലാനായിട്ട് വിട്ടുകൊടുത്തത് ന്യൂനപക്ഷമായിരുന്നു കർത്താവിന് കൂടി ഉണ്ടായിരുന്നത് സത്യം വിജയിച്ചത് സത്യത്തിന് ശക്തി കൊണ്ടാണ് അല്ലാണ്ട് ഭൂരിപക്ഷ തീരുമാനം കൊണ്ടല്ല കായിക ബലം സമ്പത്ത് സമ്മർദ്ദ തന്ത്രം അരമന കയ്യേറി കുത്തിയിരുപ്പ് കട്ടിൽ സമരം ഇങ്ങനെയൊക്കെ സത്യത്തെ വളച്ചൊടിക്കാം അല്ലെങ്കിൽ കുഴിച്ചു മൂടാം എന്ന് വിചാരിക്കുന്നത് എന്തൊരു മണ്ടത്തരാണ് അതിനകത്തൊരു ധാർമ്മിക പ്രശ്നം ഇല്ലേ മൂന്നാമത്തൊരു ഒരു പ്രശ്നം വത്തിക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് റെസ്റ്റിറ്റ്യൂഷൻ നടത്താൻ അതായത് മുപ്പത് കോടി നൂറ് കോടിയൊക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അത് നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഉണ്ടല്ലോ അത് നടപ്പാക്കാൻ സമ്മതിക്കാത്തത് ധാർമ്മിക പ്രശ്നമല്ലേ റെസ്റ്റിറ്റ്യൂഷൻ അതായത് എറണാകുളം അങ്കമാലി അതിരൂപതിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പണം അത് റെസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്തുകൊണ്ട് അത് നടപ്പാക്കുന്നില്ല നടപ്പാക്കാൻ സമ്മതിക്കുന്നില്ല കരിയിൽ പിതാവ് പോലും ഒരു ഒരു ഘട്ടത്തിൽ ശ്രമിച്ചതാണ് നടപ്പാക്കാൻ വിമത ര് അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അത് നിർത്തലാക്കി എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങളുടെ മുപ്പത് കോടി പറയണേ അടുത്തൊരു ധാർമ്മിക പ്രശ്നം സർക്കാരും പോലീസും ഒക്കെ ആലഞ്ചേരി കറുദിനാള് കുറ്റക്കാരനല്ലെന്ന് രേഖ കൊടുത്തിട്ടും സുപ്രീം കോടതിയിൽ രേഖ കൊടുത്തിട്ടും അദ്ദേഹത്തെ കള്ളനായി അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ ചിത്രീകരിക്കുന്ന തരം താണ രാഷ്ട്രീയം അതൊരു ധാർമ്മിക പ്രശ്നമാണ് വലിയ ധാർമ്മിക പ്രശ്നമാണ് തീർന്നില്ല ഇതൊക്കെ വിജയിക്കാതെ വന്നപ്പോൾ വ്യാജരേഖ ചമക്കുക വ്യാജരേഖ അതിന് കേസ് നടക്കല്ലേ ഇതൊന്നും ഒരു ധാർമ്മിക പ്രശ്നമല്ലേ അതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് അവരെ അവരുടെ തെറ്റിൽ നിന്ന് പിന്മാറിയേ പറ്റൂ പിന്മാറിയേ പറ്റൂ താൻ ആരാടോ ഇത് പറയാൻ ഞാൻ വാണിപ്പറമ്പിലും തനിക്കാരധികാരം നൽകിയത് ഓ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവക്കൊക്കെ ഈ അധികാരമുണ്ട് അതിന് പുരോഹിതനും അത്മാവിനൊന്നും ആകേണ്ട കാര്യമില്ല ഏ മനുഷ്യനായിട്ടുണ്ടോ അവർക്കൊക്കെ ഈ അധികാരമുണ്ട് തെറ്റ് ചൂണ്ടിക്കാണിക്കാനും തെറ്റിനെതിരെ പ്രതികരിക്കാനും മനുഷ്യരായ എല്ലാവർക്കും ദൈവം കൊടുത്തിരിക്കുന്ന കഴിവാണത് അധികാരമാണത് തെറ്റ് ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നതാണ് വലിയ തെറ്റ് അനീതി കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് അതിനാൽ ഇതിന് അധികാരം നൽകിയത് എറണാകുളം അങ്കമാലി രൂപത്തിലക്കാര് ഞങ്ങൾ നോക്കും നിങ്ങൾ നോക്കാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുതാണോ ഈ അങ്കമാലി എറണാകുളം അങ്കമാലി അതിരൂപത അത് സീറമലപ്പുഴ സഭയിൽ ഒരു യൂണിറ്റ് അല്ലേ പ്രാദേശിക സഭയല്ലേ അതുകൊണ്ടല്ലേ തൃശ്ശൂർത്തൊരു മെത്രാ പോലെ അവിടെ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ വെച്ചിരിക്കുന്നത് കത്തോലിക്ക സഭയിലൊരു യൂണിറ്റല്ലേ നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ പന്തകസ്തക്കാരെ പോലെ പോയിക്കോ കത്തോലിക്കുന്ന പോയിക്കോ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ അവന് ചട്ടക്കൂടിൽ നിൽക്കണം ആ ചട്ടക്കൂടിനുള്ളിൽ ഉള്ളിൽ നിൽക്കുന്നു നിൽക്കാൻ അധികം നിൽന്ന് കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ അതിന് താൻ ആരോടൊന്നും ചോദിക്കാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട ചുരുക്കത്തിൽ ഞാൻ വീണ്ടും പറയുകയാണ് ഞാൻ ഒരു ദേഷ്യവും വൈരാഗ്യവും പകയൊന്നും വെച്ചിട്ടല്ല മറിച്ച് നമ്മൾ ഐക്യത്തിന് വളരെ അടുത്ത് തിരിക്കുകയാണ് നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ് വീടിൽ പറഞ്ഞത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക ഇതിനകത്തൊരു വിഷമമുണ്ട് അതായത് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ വിമത വൈദികർക്കും പുരോഗതിമാർക്കും ചെറിയൊരു വിഷമമുണ്ട് എന്താണ് വിഷമം ഞങ്ങൾ ഇത്ര നാളും പറഞ്ഞത് തെറ്റാണെന്ന് ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ടി വരുമോ ഞാനതിന് മറ അതിന് എന്താണ് സൊല്യൂഷൻ എന്ന് ഞാൻ പറഞ്ഞു നമ്മുടെ ജനമാണ് ഞങ്ങൾക്ക് തെറ്റിപ്പോയി സഹോദരി സഹോദരന്മാരെ പറഞ്ഞാൽ അവർ രണ്ട് കൈ എന്നിട്ട് നിങ്ങളെ സ്വീകരിക്കും അത്ര ഒരു ചെറിയൊരു എളിമ അത്രേ വേണ്ടു വേറൊന്നും വേണ്ട ഒരല്പം എളിമ അതാണ് കർത്താവ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കണേ പണ്ട് മങ്കുഴിക്കരി പിതാവ് എറണാകുളത്തെ സഹായം അത്ര അദ്ദേഹം ഈ ഇപ്പോൾ പറയുന്ന നമ്മുടെ ഈ കുർബാനയുടെ തക്സ അന്ന് അംഗീകാരത്തിനായിട്ട് അച്ഛന്മാർക്കും ബന്ധപ്പെട്ടൊക്കെ അയച്ചു കൊടുത്തത് ചെമാച്ചന്മാർ വഴിയാണ് അയച്ചു കൊടുത്തത് അപ്പോൾ ആ ചെമ്മ്മാച്ചമാരുടെ മങ്കുഴിക്കരി പിതാവ് പറയുമായിരുന്നു നിങ്ങൾ ഈ ഈ ടെക്സ്റ്റ് മാറ്റി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്വീകരണം കിട്ടണമെന്നില്ല ചിലരൊക്കെ നിങ്ങളുടെ മോശമായിട്ടൊക്കെ പ്രതികരിക്കാം നിങ്ങളതിൽ വിഷമിക്കാൻ പാടില്ല അപ്പോൾ ഒരു ചെമ്മ്മാച്ചൻ ചോദിച്ചു അപ്പം ഇതെന്താണിതിലത്തെ പ്രശ്നം ഈ അപ്പോൾ മങ്കുഴിക്കരി പിതാവ് പറഞ്ഞു ഇപ്പം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കുർബാന അത് അത്ര ശരിയായതല്ല നിങ്ങൾ അച്ഛന്മാരായി വരുമ്പോൾ ചൊല്ലേണ്ടി വരിക ഈ കുർബാനയായിരിക്കും കണ്ടോ മങ്കുഴിക്കരി പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ വൈദികരെ നിങ്ങളോട് നിങ്ങളുടെ സഹായം സഹായമെത്രൻ ആയിരുന്ന ആൾ അന്ന് പറഞ്ഞതാണ് നിങ്ങൾ കുർബാന നിങ്ങൾ പട്ടം കിട്ടി വരുന്ന സമയത്ത് ചൊല്ലേണ്ടി വരുന്ന കുർബാന ഇതായിരിക്കും കാരണം ഇപ്പം നമ്മൾ ചൊല്ലുന്നത് അത്ര ശരിയായ കുർബാനയല്ല ഇത് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ സഹായമെത്രം മങ്കുഴിക്കരി പിതാവ് പറഞ്ഞതാണ് അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് നമ്മൾ ചൊല്ലേണ്ട കുർബാന ഇപ്പം നമുക്ക് നൽകിയിരിക്കുന്ന സിനഡൽഫോം കുർബാനയാണ് അതാണ് കോംപ്രമൈസ് മുഴുവൻ ദൈവോന്മുഖമായി ഉള്ള ആ കുർബാന ആയിരുന്നു പല രൂപതകളും ഉണ്ടായിരുന്നേ അവരിങ്ങോട്ട് തിരിയുക ഇവർ ഈ മുഴുവൻ ജനാഭിമുഖമുള്ളവര് ദൈവോന്മുഖമാകുക ഇതാണ് കോംപ്രമൈസ് ഇതാണ് സൊല്യൂഷൻ ആ സൊല്യൂഷൻ നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത് നിങ്ങളുടെ മംഗുഴിക്കര പിതാവ് നിങ്ങളോട് പറഞ്ഞതുപോലെ അന്ന് പറഞ്ഞതുപോലെ അത് അത് അനുസരിക്കുകയാണ് വേണ്ടത് ആ അനുസരണം ആ അനുസരണം സഭയോട് ചേർന്നുള്ള അനുസരണമാകുമ്പോൾ വലിയൊരു ഒരു സഹനമുണ്ട് അതിനകത്ത് പക്ഷേ അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനം